നമസ്കാരം, Malayalivartha Inside ഇലേക്ക് സ്വാഗതം. ദുരന്തം ജീവിതത്തെ ഒന്നടങ്കം മാറ്റിയിരിക്കുകയാണ്. ഇനി എന്ത് ചെയ്യണമെന്ന ചോദ്യചിഹ്നം. നാലും അഞ്ചും കുടുംബവുമായി കഴിഞ്ഞവർ ഇപ്പോൾ ഒറ്റയായി മാറി. ചിലരൊന്നും തന്നെ അവശേഷിക്കുന്നത് പോലുമില്ല. നിലവിൽ ഇവിടേക്ക് ഓടിയെത്തുന്ന ഓരോ മുഖവും നന്നായി തന്നെ അവർക്ക് മനസ്സിലാകും. അവർ എന്തർത്ഥത്തിലാണ് അവരെ ആശ്വസിപ്പിക്കുന്നത് എന്നും മനസ്സിലാക്കാനുള്ള മനസ്സ് ഇപ്പോഴും അവിടെ കഴിഞ്ഞ ബാക്കി ജീവനുകൾക്കുണ്ട്. ഈ ഉഡായിപ്പ് കാണിക്കുന്നവരെ കൃത്യമായി കയ്യോടെ തൂക്കാൻ നന്നായി അറിയാം അവിടുത്തെ ജനങ്ങൾക്ക്. കഴിഞ്ഞ ദിവസം rahul gandhi യും പിന്നീട് സുരേഷ് ഗോപിയും ഒക്കെ തന്നെ എടുത്തിട്ട് അലക്കുന്നത് നമ്മൾ സമൂഹ മാധ്യമങ്ങളിലൂടെ കണ്ടതാണ്. rahul gandhi യുടെ വണ്ടി തടഞ്ഞത് ഒരു അഭ്യർത്ഥന പോലെയാണ് കരുതേണ്ടത്. കോൺഗ്രസ് നേതാവ് മുൻ wayanad എം പിയുമായ rahul gandhi യുടെ വാഹനം തടയേണ്ടി വന്നു അഭ്യർത്ഥനയുമായി നാട്ടുകാരൻ അദ്ദേഹത്തിന് മുന്നിലെത്താൻ. മുണ്ടക്കൈയിലെ ദുരന്ത മേഖലയിൽ വെച്ചാണ് ഈ സംഭവം നടന്നത്. പ്രദേശത്തെ പോലീസുകാരെ ഉൾപ്പെടെ ഇവിടെ നിന്നും ഒഴിവാക്കണമെന്ന ആവശ്യം ചൂണ്ടിക്കാട്ടിയായിരുന്നു യുവാക്കൾ ഉൾപ്പെടെയുള്ള നാട്ടുകാർ പ്രതിഷേധവുമായി എത്തിയത്. ഇതിനിടെ മേഖലയിലെത്തിയ രാഹുലിന്റെ വാഹനം തടഞ്ഞു നിർത്തുവാനും ശ്രമമുണ്ടായി. പക്ഷേ സുരക്ഷാ കാരണങ്ങൾ കാരണം അദ്ദേഹത്തിന് അവിടെ ഇറങ്ങി നിന്ന് സംസാരിക്കുവാനോ ഒന്നും കഴിഞ്ഞില്ല. സുരേഷ് ഗോപിക്കും കിട്ടി സൈബർ ആക്രമണം. സമയമായി ആയില്ല പോലും. സുരേഷ് ഗോപിയുടെ പ്രതികരണത്തിനാണ് രൂക്ഷമായ വിമർശനം വന്നുകൊണ്ടിരിക്കുന്നത്. wayanad ടിലെ സമാനതകളില്ലാത്ത ഉരുൾപൊട്ടൽ ദുരന്തത്തെക്കുറിച്ച് കേന്ദ്രമന്ത്രി suresh gopi നടത്തിയ പ്രതികരണത്തിനെതിരെയാണ് സമൂഹ മാധ്യമങ്ങളിൽ രൂക്ഷമായ വിമർശനം ഉയരുന്നത്. കേരളത്തിന് കേന്ദ്ര സഹായം ലഭിക്കാൻ സമയമായിട്ടില്ല എന്നും അതേക്കുറിച്ചുള്ള ചോദ്യങ്ങൾ കുത്തിത്തിരിപ്പാണ് എന്നുമായിരുന്നു suresh gopi കഴിഞ്ഞ ദിവസം ന്യൂഡൽഹിയിൽ മാധ്യമങ്ങളോട് പ്രതികരിച്ചത്. ദേശീയ ദുരന്തമുണ്ടായത് തൃശൂരിലാണ് എന്ന മട്ടിലുള്ള പ്രതികരണങ്ങളാണ് ഇതിനെക്കുറിച്ച് സമൂഹ മാധ്യമങ്ങളിൽ ഉയരുന്നത്. സുരേഷ് ഗോപിയെ ജയിപ്പിച്ച തൃശൂരുകാരോടുള്ള രോക്ഷമാണ് ഇത്തരത്തിലുള്ള പല പോസ്റ്റുകളിലും തെളിഞ്ഞു കാണുന്നത്. സാധാരണഗതിയിൽ സുരേഷ് ഗോപിക്കെതിരെ വിമർശനങ്ങൾ ഉയരുമ്പോൾ ശക്തമായ പ്രതിരോധവുമായി എത്താറുള്ള ആരാധകരെയും ഇത്തവണ അധികം കാണാനില്ല. അദ്ദേഹത്തിന് പനി ആയതുകൊണ്ടാണ് നേരിട്ട് ഇടപെടൽ വൈകുന്നത് എന്ന മട്ടിലുള്ള ദുർബലമായ മറുവാദങ്ങൾ അങ്ങിങ്ങായി ഉയരുന്നുണ്ട് ചെറുതായി. wayanad ടിലെ ഉരുൾപൊട്ടലിനെ ദേശീയ ദുരന്തമായി പ്രഖ്യാപിക്കുമോ എന്ന ചോദ്യത്തിന് suresh gopi സാങ്കേതിക വശങ്ങൾ മാത്രം ഉന്നയിച്ച മറുപടി നൽകിയതും വിമർശകരെ ചൊടിപ്പിക്കുകയുണ്ടായി. ചോദ്യങ്ങൾ ഉന്നയിച്ച മാധ്യമപ്രവർത്തകരോട് നിങ്ങൾ കൈരളി ചാനലാണോ എന്ന മറുചോദ്യമാണ് suresh gopi ഉന്നയിച്ചത്. ജനങ്ങൾക്ക് കിട്ടാനുള്ളത് കിട്ടുമെന്നും നിങ്ങളോട് മറുപടി പറയേണ്ട കാര്യമില്ല എന്നും ക്ഷോഭിച്ചുകൊണ്ടാണ് അദ്ദേഹം കാര്യങ്ങൾ അവതരിപ്പിച്ചത്. suresh gopi മാടമ്പിയാണെന്നും അടുത്ത ജന്മത്തിൽ തന്ത്രിയാകാനായിരിക്കുന്ന ആളിൽ നിന്ന് ഇതിൽ കൂടുതൽ ഒന്നും പ്രതീക്ഷിക്കേണ്ടതില്ല എന്നുമാണ് ഇത് സംബന്ധിച്ച പോസ്റ്റുകളിൽ കമന്റുകളിലും പ്രതികരണം. rahul gandhi യും പ്രിയങ്ക ഗാന്ധിയും സംസ്ഥാന മന്ത്രിമാരൊക്കെ wayanad സന്ദർശിച്ചിട്ടും suresh gopi ഫേസ്ബുക്കിൽ പോസ്റ്റിട്ടതല്ലാതെ ഇവിടേക്ക് തിരിഞ്ഞു നോക്കിയിട്ട് പോലും ഇല്ലെന്നായിരുന്നു പരാതി. കേരളത്തിലെയും തമിഴ്നാട്ടിലെയും വിവിധ ചലച്ചിത്ര താരങ്ങളും വ്യവസായികളുമെല്ലാം ലക്ഷങ്ങളും കോടികളും ദുരിതാശ്വാസ സംഭാവന പ്രഖ്യാപിച്ചപ്പോൾ ഒരു പ്രഖ്യാപനവും പോലും നടത്താതിരുന്ന suresh gopi ഇത്രയും നാൾ നടത്തിയ ചാരിറ്റി വെറും പബ്ലിസിറ്റി സ്റ്റണ്ട് ആയിരുന്നു എന്നും അത് തെളിയുന്നതാണ് എന്നുമായിരുന്നു മറ്റൊരു പ്രതികരണം വരുന്നത്. എന്തായാലും രാഹുൽ ഗാന്ധിയിലേക്ക് വരികയാണെങ്കിൽ രാഹുൽ ഗാന്ധിയുടെ വാഹനം തടഞ്ഞ പ്രതിഷേധക്കാർ അദ്ദേഹത്തോട് സംസാരിക്കാൻ ശ്രമിക്കുകയുണ്ടായി. അങ്ങ് ഇവിടത്തെ എം പിയാണ് എന്ന് പറഞ്ഞുകൊണ്ടായിരുന്നു അവർ സംസാരിക്കാൻ ശ്രമിച്ചത്. ദയവ് ചെയ്ത് പോലീസും മറ്റും ഇവിടേക്ക് വരേണ്ട എന്ന് ഇവർ പറഞ്ഞിരുന്നു. Kalpetta M L A T സിദ്ദിഖിനോടും പ്രതിഷേധക്കാർ അഭ്യർത്ഥിക്കുകയുണ്ടായി. പോലീസ് നിയന്ത്രണങ്ങൾ ഉൾപ്പെടെ ചൂണ്ടിക്കാട്ടിയാണ് നാട്ടുകാരിൽ ചിലർ പ്രതിഷേധിച്ചത്. ഞങ്ങളുടെ നാട് നന്നാക്കാൻ ഞങ്ങൾക്കറിയാമെന്നായിരുന്നു നാട്ടുകാർ പറഞ്ഞത്. ദുരന്തത്തിൽ തകർന്ന കടകൾ ഉൾപ്പെടെ നന്നാക്കാൻ പോലീസ് അനുവദിക്കുന്നില്ല എന്നും തങ്ങളുടെ ജീവിതം വഴിമുട്ടി എന്നും പ്രതിഷേധക്കാർ പറയുകയുണ്ടായി. പോലീസുകാർ പോയിട്ട് മറ്റുള്ള കാര്യങ്ങൾ നോക്കട്ടെ എന്നും ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിക്കാമെന്നും ഇവിടുത്തെ കാര്യങ്ങൾ ശരിയാക്കിയെടുക്കാൻ നാട്ടുകാർക്ക് ഇങ്ങോട്ട് വരണമെന്നും കടകളിൽ ആളുകൾ വന്നാൽ സാധനങ്ങൾ വാങ്ങാൻ പോലും പറ്റില്ല, ഇവിടെ നിന്ന് മേപ്പാടിയിലേക്ക് സാധനങ്ങൾ വാങ്ങാൻ പോകുമ്പോൾ പോലും ആധാർ കാർഡ് ഉൾപ്പെടെയുള്ളവ ചോദിക്കുകയാണെന്നും എന്തിനാണെന്നുമാണ് ചോദ്യം. എന്തായാലും ഞങ്ങൾക്ക് നിലവിൽ ഇവിടെ ഒരു ഡിപ്പാർട്ട്മെന്റും ആവശ്യമില്ല, നാട്ടിൽ വേറെ എവിടെയും പോലീസുകാർ വേണ്ടേ, എല്ലാവരും ഇവിടെയാണുള്ളതെന്നും അവർ പൊയ്ക്കോട്ടെ, ഞങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങൾ വിളിച്ചോളാമെന്നും പാലത്തിൽ കൂടി വി ഐ പി വരുന്നു വരുന്നു എന്നാണ് ഇപ്പോൾ ഒരാൾ പറഞ്ഞത്. അയാൾക്ക് വേണ്ടി ഉണ്ടാക്കിയതാണോ പാലമെന്നും അദ്ദേഹം ചോദിക്കുകയാണ്. ഞാനും അയാളുടെ പാർട്ടിക്കാരനാണെന്നും ഇവിടത്തെ ജനങ്ങളാണ് അയാളെ ജയിപ്പിച്ചതെന്നും എന്നാൽ ഇപ്പോൾ ഞങ്ങൾക്ക് പറയുകയാണ് ഞങ്ങൾക്ക് എം എൽ എ വേണ്ട, എം പി എ വേണ്ട, മേപ്പാടി പോയിട്ട് ക്യാമ്പിലെ കാര്യങ്ങൾ നോക്കിക്കോട്ടെ, അവരുടെ മേലൊക്കെ ഒരു തുള്ളി ചെളിയായിട്ടുണ്ടോ നോക്ക് നിങ്ങളെന്നും പോലീസുകാരെ നോക്ക് നിങ്ങൾ അവരുടെ മേലുമില്ല, കുറ്റം പറയുകയല്ല എന്നും ഞങ്ങൾ പറയുകയാണെന്നും അവർ പറയുകയാണ്. ഒരു മനുഷ്യന്റെ ഏറ്റവും ദയനീയമായ അവസ്ഥയിൽ നിന്നുകൊണ്ടാണ് അവർ യാചിക്കുന്നത്. ഇനിയുള്ള ജീവിതം എങ്ങനെ മുന്നോട്ട് പോകണമെന്നറിയാതെ പലരും കൂട്ടിക്കെട്ടിയ നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയാണ് ഉണ്ടായത്. അതുകൊണ്ട് തന്നെയാണ് ഇനി എന്ത് ചെയ്യണം, ഇനി എന്താണ് ഞങ്ങൾ മുന്നോട്ട്, എങ്ങനെയാണ് ഞങ്ങളുടെ മുന്നോട്ടുള്ള ജീവിതം നടക്കേണ്ടത് അടക്കമുള്ള കാര്യങ്ങൾ ചോദിച്ചുകൊണ്ടാണ് വലിയ രീതിയിലുള്ള ജനരോക്ഷം wayanad ടിൽ ഉണ്ടായിരിക്കുന്നത്. ഈ wayanad ദുരന്തത്തെ ഒരു വലിയ ഹുടായിപ്പ് ആക്കി മാറ്റാൻ പലരും ശ്രമിക്കുന്നുണ്ട്, അല്ലെങ്കിൽ അതിന്റെ മറവിൽ പലരും പല കളികൾ നടത്തുന്നുണ്ട് എന്നും അതൊക്കെ തന്നെ തിരിച്ചറിയാനുള്ള കഴിവ് ഞങ്ങൾക്കുണ്ടെന്ന് പറഞ്ഞുകൊണ്ടാണ് മറ്റു ചില നാട്ടുകാർ പ്രതികരിച്ചത്. നാല് ദിവസം കഴിഞ്ഞാൽ ജനങ്ങൾ ഇവിടേക്ക് ഇറങ്ങും, അതിനു മുൻപ് ഞങ്ങൾക്ക് ഈ കടകളൊക്കെ നന്നാക്കണം, അതിന് ഞങ്ങളെ അനുവദിക്കുന്നില്ല. ഞങ്ങൾ എവിടെ പോയാണ് സാധനങ്ങൾ വാങ്ങുക? പതിനഞ്ച് കിലോമീറ്റർ ദൂരെയുള്ള മേപ്പാടിയിലോ? എത്ര ദിവസം നിങ്ങൾ സംഘടനക്കാരുടെ പൊതിച്ചോറ് തരും? നിങ്ങളുടെ പരിധി കഴിഞ്ഞാൽ നിങ്ങളും പോകും, പിന്നെ ഞങ്ങൾ എന്താണ് ചെയ്യേണ്ടത്? ഞങ്ങൾക്കും ജീവിക്കണ്ടേ എന്നാണ് പ്രതിഷേധക്കാർ ചോദിക്കുന്നത്. പോയ ആളുകൾക്ക് സർക്കാർ കൊടുക്കും ഉറപ്പാണ്, വീടും കൊടുക്കും സ്ഥലവും കൊടുക്കും, ഞങ്ങൾക്ക് എന്ത് കിട്ടും? ഞങ്ങളുടെ വരുമാനവും നിലച്ചല്ലോ. ഏലവയൽ വിട്ട പുറത്തു പോവാൻ പോലും പറ്റുന്നില്ല. ഇന്നലെ അവിടെയുള്ള ആളുകളൊക്കെ പട്ടിണിയായിരുന്നു, അവിടെയൊന്നും ദുരന്തം ബാധിച്ചിട്ടില്ല, പക്ഷെ അവർക്കും മേപ്പാടി പോവാൻ പാടില്ല, പുറത്തിറങ്ങരുത് എന്നാണ് പറയുന്നത് എന്നാണ് പ്രതിഷേധക്കാർ ചൂണ്ടിക്കാണിക്കുന്നത്. എന്തായാലും wayanad ടിലെ ജനങ്ങൾ ആകപ്പാടെ ഒരു ഇളകി നിൽക്കുകയാണ്. കാരണം എന്താണ് എന്നുള്ള ആ ദുരന്തം പലർക്കും ദുരന്തം നേരിട്ട് ബാധിച്ചിട്ടില്ലെങ്കിൽ പോലും പട്ടിണിയും പരിവട്ടമാണ് അവിടെ ഉള്ളത്. ഒരു മേഖലയിൽ ഒന്നാകെ എടുത്തുകൊണ്ട് പോകുമ്പോൾ ആ മേഖലയെ ചുറ്റിപ്പറ്റിയുള്ള മറ്റ് മേഖലകളിൽ അല്ലെങ്കിൽ ആ ആ മേഖലയെ ആശ്രയിച്ച് കഴിയുന്ന മറ്റ് ഇടങ്ങളിലെ ആൾക്കാർക്കും ഇത് തന്നെയാണ് ഗതികേട് ഉണ്ടാകുന്നത്. അതുകൊണ്ട് തന്നെ ജനം ആകപ്പാടെ ഇളകി നിൽക്കുന്ന ഒരു സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തി നിൽക്കുന്നത്.